السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പേടിച്ച് ജീവിക്കാനുള്ള മനസ്സ് തരുക എന്നുള്ളത് വലിയ ഗുണവും അനുഗ്രഹവുമാണ്. അള്ളാഹുവിനോടുള്ള ഭയപ്പാടില്ലെങ്കിൽ നമുക്കൊരിക്കലും സ്വർഗം കിട്ടുകയില്ല എന്നതുറപ്പാണ്. റബ്ബിനെ ഭയന്ന് ജീവിക്കുമ്പോൾ തെറ്റിലേക്ക് പോകാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ആത്മാർത്ഥമായി ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നതുമാണ്. നമുക്ക് ജന്മനാ മൂന്ന് ദുർഗുണങ്ങളുണ്ട്, അതിനെ നമുക്ക് അതിജയിക്കാൻ കഴിയണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, സലാസത്തുൻ ലാ യുസല്ലിമു മിൻഹുന്ന അഹദുൻ. മൂന്ന് കാര്യം അവകളിൽ നിന്ന് ഒരാളും രക്ഷപ്പെടുകയില്ല. ഏതൊക്കെയാണത്? ഒന്ന്, അത്വീറത്തു, ലക്ഷണം നോക്കുക എന്നുള്ളതാണ്. അഥവാ പൂച്ച വട്ടം ചാടിയാൽ അന്നത്തെ ദിവസം ദുഷ്കരമായി എന്ന് ഭാവിക്കുകയും അതുപോലെ കാക്ക കൂടുതലായി കരഞ്ഞാൽ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അത് ഏറ്റവും വലിയ അപകടമാണ്. അതെല്ലാവരിലും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അതിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ അവനാണ് വിജയി എന്ന് പറയുന്നത്. രണ്ടാമത്തത് അല്ലന്നു, മോശമായ ഭാവനയാണ്. എപ്പോഴും ആളുകളെക്കുറിച്ച് മോശമായി വിചാരിക്കുക. ഗൾഫിൽ നിന്ന് വലിയ പണക്കാരനായി വരുമ്പോൾ നമ്മളവനെക്കുറിച്ച് ഭാവിക്കുക, അവൻ ഏതെങ്കിലും അറബിയെ പറ്റിച്ചിട്ടായിരിക്കും അവൻ ഇത്രത്തോളം വലിയ പണക്കാരനാവുക, അല്ലാണ്ട് പിന്നെങ്ങനെയാണ് ഇത്ര വലിയ പണക്കാരനാവുക? നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഇന്നാലിന്ന മകൻ പോയിട്ട് എത്ര കാലമായി, അവനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മോശമായി മറ്റൊരാളെക്കുറിച്ച് ഭാവിക്കുക എന്നുള്ളത് അത് വലിയ അപകടമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക്കും വല്ലന്ന, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ മോശമായി ചിന്തിക്കുന്നതിനെക്കുറിച്ചും തെറ്റിദ്ധാരണയെക്കുറിച്ചും നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്, തീർച്ചയായും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് അത് അക്ദബുൽ ഹദീസ്, വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവുണ്ടാക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മൂന്നാമത് നമ്മൾ സൂക്ഷിക്കേണ്ടത് വല ഹസദു, അസൂയയാണ്. മറ്റുള്ളവരോട് അസൂയ വയ്ക്കുക എന്നത് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക്കും വല ഹസദ, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. വല ഹസദ, അതേപോലെ തന്നെ അസൂയയും നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്നൽ ഹസദ, തീർച്ചയായും ഹസദ്, അസൂയ എന്ന് പറഞ്ഞാൽ യഅ്കുലുൽ ഹസനാത്ത്, അത് നന്മകളെ തിന്നുന്നതാണ്. അഥവാ നമ്മൾ ചെയ്ത നന്മകളൊക്കെ അസൂയ വെക്കുമ്പോൾ അള്ളാഹു അതൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്, നമുക്ക് കുറ്റങ്ങൾ അധികരിക്കുന്നതാണ്. ഏതുപോലെ എന്നറിയുമോ? കമാ തഅ്കുലുന്നാറു അൽ ഹത്തബ, തീ വിറകിനെ തിന്നുന്നത് പോലെ നമ്മുടെ നന്മകളെ തിന്നുകയാണ് അസൂയ ചെയ്യുക. അഥവാ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് വേണ്ടാത്തത് പറയുമ്പോൾ, അസൂയ വെക്കുമ്പോൾ നാളെ നമ്മുടെ അമലുകളൊക്കെ അവനിക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് മോശമായി ഭാവിക്കുകയോ അസൂയ ഉണ്ടാവുകയോ ചെയ്യരുത്. ഇതൊക്കെ നമ്മളിലുണ്ടാകുന്ന കാര്യങ്ങളാണ്, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രവാചകർ പഠിപ്പിക്കുന്ന മൂന്ന് തെറ്റുകൾ നമ്മളിലുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ദുആ പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ, ലാ യുസ്തജാബു ദുആഉഹും, ആ മൂന്ന് തെറ്റുകൾ ആരിലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്നതാണ്. ഒന്നാമത്തത് ആക്കിലുൽ ഹറാം, ഹറാമ് തിന്നുന്നവരാണ്. തൻ്റെ ഓഹരിയല്ലാത്ത മറ്റുള്ളവരുടെ സമ്പത്ത് മോഷ്ടിക്കുന്നവർ, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ധനമൊക്കെ അപഹരിക്കുന്നവർ, അവരൊക്കെ ആക്കിലുൽ ഹറാം, ഹറാമ് തിന്നുന്നവരാണ്. ആ ഹറാമ് തിന്നുന്നവരാണെങ്കിൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. രണ്ടാമത്തത് മുക്സിറുൽ ഗീബ, ഗീബത്ത് അധികരിപ്പിക്കുന്നവനാണ്. അഥവാ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് ഫിത്നയും ഫസാദുമൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നതാണ്. അത് അധികരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്, അവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കില്ല. മൂന്നാമത്തത് വമൻ കാന ഫീ ഖൽബിഹി ഗില്ലുൻ ഔ ഹസദുൻ ലിൽ മുസ്ലിമീൻ, ആരുടെയെങ്കിലും ഹൃദയത്തിൽ അസൂയയും കുശുമ്പുമൊക്കെ നമ്മുടെ സഹോദരങ്ങളായ മുസ്ലിമീങ്ങളുടെ മേലുണ്ടായാൽ അവൻ്റെ ദുആയും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.